ഇന്നത്തേത് ഫെഡറൽ ബാങ്കിന്റെ fed E point എന്ന് പറയുന്ന പോർട്ടലിനെ പറ്റിയുള്ള ചെറിയൊരു വീഡിയോ ആണ്. പലർക്കും ഈ ഒരു പോർട്ടലിനെ പറ്റി ഇപ്പോഴും അറിയില്ല. നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു പോർട്ടൽ ഉപയോഗിച്ച് ബ്രാഞ്ചിൽ പോകാതെ തന്നെ പല കാര്യങ്ങളും ഓൺലൈനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് നമ്മളുടെ അക്കൗണ്ട് നമ്പർ അറിഞ്ഞിരുന്നാൽ മതിയാകും. അതിനോടൊപ്പം തന്നെ നമ്മളുടെ അക്കൗണ്ടിൽ നമ്മളുടെ മൊബൈൽ നമ്പർ ലിങ്ക്ഡും ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ നമുക്ക് ഫെഡറൽ ബാങ്കിന്റെ ബ്രാഞ്ചിൽ പോകാതെ തന്നെ പല കാര്യങ്ങളും നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈവൻ നമുക്ക് ഫെഡറൽ ബാങ്കിന്റെ ബ്രാഞ്ച് വരെ നമുക്ക് ഓൺലൈനായിട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാം. സോ നമുക്ക് എന്തായാലും ഈ ഒരു fed E point എന്ന് പറയുന്ന പോർട്ടൽ നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. ഈ ഒരു പോർട്ടലിൽ നമുക്ക് എന്തൊക്കെ സർവീസസ് അവൈലബിൾ ആണെന്ന് നമുക്ക് നോക്കാം.
ഇതാണ് ഫെഡറൽ ബാങ്കിന്റെ fed E point portal. ഞാൻ അഡ്രസ്സ് എന്തായാലും കമന്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നമ്മൾ എൻ്റർ ചെയ്യേണ്ടത് ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ 14 ഡിജിറ്റ് ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പറാണ്. അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്യുക. Then രണ്ട് ചെക്ക് ബോക്സ് ഉണ്ട്, അത് രണ്ടും ടിക്ക് ചെയ്ത് കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് OTP വരും. OTP enter ചെയ്യുക. Then ഇവിടെ ഒരു ക്യാപ്ച കോഡ് ഉണ്ടാകും. ക്യാപ്ച കോഡും എൻ്റർ ചെയ്ത് കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന വിൻഡോ ആണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫെഡറൽ ബാങ്കിന്റെ fed E point എന്ന് പറയുന്ന പോർട്ടൽ വഴി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ചെക്ക് ബുക്ക് റിക്വസ്റ്റ് ചെയ്യാം, KYC status നമുക്കറിയാനായിട്ട് സാധിക്കും, email ID update ചെയ്യാം, ഡെബിറ്റ് കാർഡിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് എന്തെങ്കിലും ട്രാൻസാക്ഷൻ റിലേറ്റഡ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. അതിന്റെ ഇൻഫർമേഷൻ നമുക്ക് ട്രാക്ക് ചെയ്യാം. പിന്നെ നമുക്ക് KYC update ചെയ്യണം. KYC documents നമുക്ക് ഓൺലൈനായിട്ട് തന്നെ അപ്ലോഡ് ചെയ്ത് നൽകാം. പിന്നെ ഫൈനാൻഷ്യൽ അഡ്വൈസറി സർവീസ്, പിന്നെ പോസിറ്റീവ് പേ സിസ്റ്റം. അതായത് 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ ചെക്ക് നൽകുമ്പോൾ നമ്മൾ പോസിറ്റീവ് പേ സിസ്റ്റം ഉപയോഗിക്കണമെന്നാണ്. നമ്മളുടെ ചെക്കിൻ്റെ ഇൻഫർമേഷൻ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു പോർട്ടൽ വഴി നമ്മൾ സബ്മിറ്റ് ചെയ്യണം. നെക്സ്റ്റ് വരുന്നത് പ്രൊഫൈൽ മോഡിഫിക്കേഷൻ ആണ്. നമുക്ക് എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്താനുണ്ടെങ്കിൽ അത് ചെയ്യാം. പിന്നെ ഫോം 15G അതുപോലെ തന്നെ 15H modification നമുക്ക് ഈ ഒരു പോർട്ടൽ വഴി ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് email ID activate ചെയ്യാം, അതുപോലെ തന്നെ ഡീആക്ടിവേറ്റ് ചെയ്യാം. പിന്നെ പാൻ ആധാർ അപ്ഡേറ്റ്, പിന്നെ നമുക്ക് നമ്മുടെ ബ്രാഞ്ച് നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഫിസിക്കൽ സ്റ്റേറ്റ്മെന്റ് ആക്ടിവേറ്റ് ചെയ്യാം, ഡീആക്ടിവേറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് ആണ് ഈ ഒരു fed E point എന്ന് പറയുന്ന പോർട്ടലിൽ ചെയ്യാനായിട്ട് സാധിക്കുക. അത് നമുക്ക് ബ്രാഞ്ചിൽ പോയി ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് ബ്രാഞ്ചിൽ നേരിട്ട് പോകാതെ ഈ ഒരു പോർട്ടൽ വഴി തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. പലരും ഒരു ചെക്ക് ബുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ KYC update ചെയ്യാനൊക്കെ ആയിട്ട് ബ്രാഞ്ചിൽ പോയി വെറുതെ നമ്മളുടെ സമയം കളയുന്നൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ ഒരു പോർട്ടൽ വഴി നമുക്കെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഓരോ ഓപ്ഷൻസ് ആയിട്ട് നോക്കാം. ആദ്യം നമുക്ക് ചെക്ക് ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, നമ്മളുടെ അക്കൗണ്ട് നമ്പർ സെലക്ട് ചെയ്യുക, then submit request കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ രജിസ്റ്റേർഡ് നമ്മളുടെ അഡ്രസ്സിലേക്ക് നമുക്ക് ചെക്ക് ബുക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ അക്കൗണ്ട് വേരിയന്റ് അനുസരിച്ച് ഒരു വർഷം എത്ര ലീവ്സ് ആണോ സൗജന്യമായിട്ട് കിട്ടുന്നത്, അത് കഴിഞ്ഞാൽ നമ്മൾ ചാർജ് കൊടുക്കണം. അപ്പോൾ ആ ഒരു ചാർജ് എടുക്കുന്നതായിരിക്കും. പിന്നെ KYC status അറിയാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് KYC updated ആണോ അല്ലയോ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതിനും നിങ്ങൾ ബ്രാഞ്ചിൽ പോയിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. പിന്നെ email ID നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് email ID update ചെയ്യണമെങ്കിൽ ഒരു എക്സ്ട്രാ പ്രോസസ്സ് വരുന്നുണ്ട്. നമ്മളൊരു എക്സ്ട്രാ ഒരു ഓതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈസിയാണ്. നമ്മളുടെ അക്കൗണ്ടിൽ ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ആ ഒരു ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ രണ്ട് കാർഡ് കാണിക്കുന്നുണ്ട്. ഏത് കാർഡ് ഉപയോഗിച്ചാണോ നിങ്ങൾക്ക് ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. Then authenticate card എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമ്മളുടെ കാർഡിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന പിൻ, അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ്, ഇയർ എന്നിവ എന്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്ത് നമുക്ക് ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഇമെയിൽ ID change ചെയ്യാനുള്ള വിൻഡോ വരും. നമുക്കങ്ങനെ ഓൺലൈനായിട്ട് തന്നെ ഇമെയിൽ ID update ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നത് ഡെബിറ്റ് കാർഡ് ആപ്ലിക്കേഷനാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് സെലക്ട് ചെയ്യാനായിട്ട് വരും. അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ അവൈലബിൾ കാർഡ്സ് കാണിക്കും. അത് കൂടാതെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന കാർഡ് വേരിയൻസ് കാണിക്കും. ഇപ്പോൾ എൻ്റെ കേസിൽ എനിക്ക് ക്രൗൺ കാർഡിന് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത ഫെഡറൽ ബാങ്കിൻ്റെ ഫ്ലാഷ് പേ എന്ന് പറയുന്ന സ്മാർട്ട് വിയറബിൾസിനും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ആ രണ്ട് കാർഡാണ് എനിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആ രീതിയിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഫ്ലാഷ് പേയും നമുക്ക് ഈ ഒരു പോർട്ടൽ വഴി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ ഒരു ഡിസ്പ്യൂട്ട് മാനേജ്മെന്റ് പോർട്ടലാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന വിൻഡോ ഇതാണ്. നമുക്ക് ഒരു പുതിയൊരു ഡിസ്പ്യൂട്ട് നമുക്ക് റൈസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി റൈസ് ചെയ്ത ഡിസ്പ്യൂട്ടിന്റെ സ്റ്റാറ്റസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. സ്റ്റാറ്റസ് അറിയാനായിട്ട് റൈറ്റ് സൈഡിലുള്ള ഡിസ്പ്യൂട്ട് സ്റ്റാറ്റസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഡിസ്പ്യൂട്ട് നമ്മൾ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്റ്റാറ്റസ് അവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് ഇലക്ട്രോണിക് ട്രാൻസാക്ഷൻസ് ഫെയിൽ ആകുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം മാത്രമാണ്. അല്ലാതെ നിങ്ങൾ നടത്താത്തൊരു ട്രാൻസാക്ഷൻ, അതായത് അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ചാനൽ വേറെയാണ്. അത് ഇതുവഴി നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യരുത്. നിങ്ങൾ നടത്തിയ ഒരു ട്രാൻസാക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ ATM transaction, Bharat QR, e-commerce transaction, Fed mobile വഴി നടത്തിയ ട്രാൻസാക്ഷൻ, ഫെഡ് നെറ്റ് വഴി നടത്തിയ transaction, IMPS, POS, UPI transactions fail ആയി കഴിഞ്ഞാൽ അത് നമുക്ക് ഇതുവഴി നമുക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ do not enter your credentials such നമ്മുടെ ഡെബിറ്റ് കാർഡ് നമ്പർ, ഡെബിറ്റ് കാർഡിൻ്റെ പിന്ന്, CVV അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഫോമിൻ്റെ എവിടെ നിങ്ങൾ എൻ്റർ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് റൈസ് ചെയ്യാനായിട്ട് lodge dispute file button click ചെയ്യുക. Then channel select ചെയ്യുക. ഏത് ചാനൽ വഴിയാണ് നിങ്ങൾ ട്രാൻസാക്ഷൻ നടത്തിയത്. ഇപ്പോൾ നിങ്ങൾ ഒരു ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ നടത്തിയപ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു ട്രാൻസാക്ഷൻ ഫെയിലായി, അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വന്നെങ്കിൽ അത് സെലക്ട് ചെയ്യുക, പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുക ആ ഒരു ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട്, അതൊക്കെ ആൻസർ ചെയ്യുക. പിന്നെ നമുക്ക് ട്രാൻസാക്ഷൻ ഇവിടെ നിന്ന് തന്നെ സെർച്ച് ചെയ്ത് കണ്ടെത്താനായിട്ട് സാധിക്കും. ആ ഒരു ട്രാൻസാക്ഷൻ സെലക്ട് ചെയ്യുക. 120 ദിവസത്തിനുള്ളിൽ നടത്തിയ ട്രാൻസാക്ഷനാണ് നമുക്ക് ലിസ്റ്റ് ചെയ്ത് വരിക. അപ്പോൾ അത് സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വഴി തന്നെ നമുക്ക് ഒരു ഡിസ്പ്യൂട്ട് നമുക്ക് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. സ്റ്റാറ്റസ് അറിയാനായിട്ട് ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫയൽ ചെയ്ത ആ ഒരു കേസ്, അതിൻ്റെ റിമാർക്ക്, സ്റ്റാറ്റസ് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് അറിയാനായി കഴിയും. നെക്സ്റ്റ് വരുന്ന ഓപ്ഷൻ KYC documents upload ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ KYC updated അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പോർട്ടൽ വഴി തന്നെ KYC documents നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. Then നമ്മൾ ഇമെയിൽ ID update ചെയ്യുന്ന കേസിൽ കണ്ടതുപോലെ തന്നെ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കാർഡ് ഉപയോഗിച്ച് ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത ശേഷം നമുക്ക് KYC documents നമുക്ക് ഈ ഒരു പോർട്ടൽ വഴി തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് വരുന്നത് ഫൈനാൻഷ്യൽ അഡ്വൈസറി സർവീസസ് ആണ്. അതിപ്പോൾ എല്ലാവർക്കും ആവശ്യമായിട്ടില്ല.
അത് പെയ്ഡുമാണ്. പിന്നെ വരുന്നത് പോസ്റ്റ് UPI system ആണ്. 50,000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പോസ്റ്റ് UPI system ഉപയോഗിക്കാനായിട്ട് സാധിക്കും. 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ചെക്ക് ആണെങ്കിൽ അത് പോസ്റ്റ് UPI system mandatory ആണെന്നാണ് പറയുന്നത്. നമുക്ക് ഈ ഒരു fed epoint portal കൂടാതെ നമ്മുടെ ഫെഡ് നെറ്റ്, അതുപോലെ തന്നെ ഫെഡ് മൊബൈൽ ആപ്പൊക്കെ ഉപയോഗിച്ച് തന്നെ ഈ ഒരു പോസ്റ്റ് UPI system ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ന്യൂ എൻട്രി ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ ചെക്ക് നൽകുമ്പോൾ ആ ഒരു ചെക്കിൽ informations, payee name, cheque number, cheque date, amount, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നമ്മൾ എൻട്രി ചെയ്യണം. അപ്പോൾ ചെക്ക് നൽകിയ ആൾ ആ ഒരു ചെക്കുമായിട്ട് ബാങ്കിൽ ചെല്ലുമ്പോൾ നമ്മൾ നൽകിയ ആ ഒരു ഡീറ്റെയിൽസുമായിട്ട് ക്രോസ് ചെക്ക് ചെയ്ത് അത് ഓക്കെ ആണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യും. അത് മാച്ച് ആയില്ലെങ്കിൽ നമ്മൾ നൽകിയ ആ ഒരു ചെക്ക് റിജക്റ്റ് ചെയ്യപ്പെടും. അങ്ങനെയാണ് പോസ്റ്റ് UPI system work ചെയ്യുന്നത്. മറ്റൊരു ഓപ്ഷൻ വരുന്നത് പ്രൊഫൈൽ മോഡിഫിക്കേഷൻ ആണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുൻപ് കണ്ടതുപോലെ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് നമ്മൾ അത് ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പ്രൊഫൈലിൽ വേണ്ട മോഡിഫിക്കേഷൻസ് ഈ ഒരു പോർട്ടൽ വഴി തന്നെ ചെയ്യാം. പിന്നെ ഫോം 15G അതുപോലെ 15H modification, അത് നമുക്ക് ഈ ഒരു പോർട്ടൽ വഴി തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇമെയിൽ അലർട്ട് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം, ഡീആക്ടിവേറ്റ് ചെയ്യാം, അതിൻ്റെ ഫ്രീക്വൻസി നമുക്ക് മാനേജ് ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഈ ഒരു പോർട്ടൽ വഴി തന്നെ ചെയ്യാം. പിന്നെ പാൻ ആധാർ അപ്ഡേറ്റിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. അതും നമ്മൾ കാർഡ് ഉപയോഗിച്ച് ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം. Then നമുക്ക് പാനും ആധാറും ഈ ഒരു പോർട്ടൽ വഴി തന്നെ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഫിസിക്കലി വേണമെങ്കിൽ അത് നിങ്ങൾക്ക് എനേബിൾ ചെയ്യാം, അതുപോലെ തന്നെ ഡിസേബിൾ ചെയ്യാം. പിന്നെ വരുന്നതാണ് ചേഞ്ച് ബ്രാഞ്ച്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രാഞ്ച് ഓൺലൈനായിട്ട് തന്നെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമ്മളുടെ കറണ്ട് ബ്രാഞ്ച്, അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പർ, റീസൺ ചോദിക്കും എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബ്രാഞ്ച് ചേഞ്ച് ചെയ്യുന്നത്. Then നമുക്ക് പുതിയ ബ്രാഞ്ച് നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ബ്രാഞ്ച് ചേഞ്ച് ചെയ്യാനുള്ള റിക്വസ്റ്റ് വരെ ഓൺലൈനായിട്ട് ഒരു പോർട്ടൽ വഴി തന്നെ നൽകാനായി കഴിയും.
ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.